എന്നെ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ, why is not taking prime minister's name? തുറന്നടിച്ച് സംസാരിച്ച നേതാവ് രാഹുൽ ഗാന്ധി അവരിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരിക്കുക. എന്തേ പിണറായി വിജയൻ ഡൽഹിയിൽ രാംലീല മൈതാനത്ത് ഓൾ പാർട്ടി മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത സമരത്തിൽ പങ്കെടുക്കാതെ പോയത്? എൻ്റെ എതിർ സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകാൻ വേണ്ടിയാണോ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? CPM കോൺഗ്രസിനെ കുറ്റം പറയാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിൻ്റെ CAA വരുമ്പോഴും അവർ BJPയെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഇടയിൽ കോൺഗ്രസ് വിരോധം കടത്തിവിടാൻ ശ്രമിക്കുക. ഇവർ നടത്തുന്ന ഒരു കള്ളപ്രചരണം മാത്രമാണ്. അതിനൊക്കെ ചെറുക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റാരുടെ നേതൃത്വത്തിലാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കഴിയുക?
സ്ട്രോങ് ആയിട്ടുള്ളൊരു ശബ്ദമില്ല എന്നുള്ളൊരു
എന്താ അവർ സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കട്ടയിടിച്ച് പൊട്ടിക്കലല്ലോ, അതിശക്തമായിട്ടുള്ള നിലപാട്. എന്ന മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞൊരു വിമർശനം പിണറായി വിജയൻ അടുത്ത കാലത്ത് നടത്തിയത് നിങ്ങളൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചെന്നെ. മോഡിയുടെ ആത്മാവ് EDയിലും EVMിലുമാണ്, പിന്നെ ഈ വിഭാഗീയ അജണ്ടകളിലാണെന്ന് തുറന്നടിച്ച് സംസാരിച്ച നേതാവ് രാഹുൽ ഗാന്ധി അവരിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരിക്കുക. ഇനി തിരിച്ചു ചോദ്യം, CAA വിരുദ്ധ റാലിയിൽ പങ്കെടുത്ത, സമാധാന റാലിയിൽ പങ്കെടുത്ത ആളുകളുടെ കേസ് പിൻവലിക്കാൻ എന്താ ഇത്ര താമസം? എന്തേ പിണറായി വിജയൻ ഡൽഹിയിൽ രാംലീല മൈതാനത്ത് ഓൾ പാർട്ടി മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത സമരത്തിൽ പങ്കെടുക്കാതെ പോയത്? അപ്പോൾ കുറേ ചോദ്യങ്ങൾ തിരിച്ചില്ലേ? ഞാൻ ആവർത്തിക്കുന്ന ചോദ്യം, why is not taking prime minister's name? BJP president പത്രസമ്മേളനം നടത്തിയിട്ട് KK Shailaja teacher ജയിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ നെക്സസിൻ്റെ അർത്ഥം എന്താ? പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ അതൊക്കെ വളരെ ക്ലിയറാണ്. ഇവർ തമ്മിലുള്ള നെക്സസ് വളരെ ക്ലിയറാണ്. ഞങ്ങളാരും അറിഞ്ഞിട്ടും ഓൺ ചെയ്തിട്ടും അങ്ങനെ എതിർ സ്ഥാനാർത്ഥിയെ അവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ മോർഫ് ചെയ്തെന്ന് പറയുന്ന ചിത്രം എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് എനിക്കെന്താ ഗുണം? എൻ്റെ എതിർ സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകാൻ വേണ്ടിയാണോ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? അപ്പം നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മുടെ അനുമതിയോട് ആരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യത്തിന് എൻ്റെ പേര് അതിനകത്തേക്ക് വലിച്ചഴക്കുന്ന തരം താണ നടപടിയായി പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇവർ പരാതി കൊടുക്കാൻ പാടില്ല എന്നോ കേസെടുക്കാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. പിന്നെ കേസെടുക്കുമ്പോൾ എല്ലാവർക്കും എതിരെ നടന്ന അധിക്ഷേപങ്ങളിലും എടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസിൻ്റെ ഒപ്പം ഞാൻ നിൽക്കുന്ന പടം അത് മാറ്റി വേറെ ആളവിടെ കൊണ്ടുവച്ച് എന്നിട്ട് അത് വ്യാപകമായി പ്രചരിപ്പിക്കുക. ആരും കേസൊന്നും എടുക്കുന്നില്ലല്ലോ. പിന്നെ നവമാധ്യമങ്ങളിലൂടെ അല്ലാതെ നടത്തുന്ന ആക്ഷേപ വഴികളിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചിട്ടുള്ള ആളുകൾ ആരാണെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാലോ. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ നേതൃത്വവും പറഞ്ഞു, KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്നു, ഞങ്ങൾ SDPIയുടെ വോട്ട് വേണ്ടെന്ന് തന്നെ പറഞ്ഞല്ലോ. ഞങ്ങൾ ഈ നാടിൻ്റെ ഐക്യത്തിന് വേണ്ടിയാണല്ലോ ഈ തെരഞ്ഞെടുപ്പിന് പൊരുതുന്നത്. അവിടെ പിന്നെ വേറൊരു വിഭാഗീയത പ്രവണതകൾക്ക് സ്പേസ് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ അവരോട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓർഗനൈസേഷനിൽ ഞാൻ വടകരയുടെ എല്ലാ ഭാഗങ്ങളിലും സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുള്ള ആളാണ്. 7 കോൺസ്റ്റിറ്റ്യുവൻസിലും ഞാൻ പോയിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല എനിക്ക് പിന്നെ എൻ്റെ വൈഫ് ഹൗസും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് വടകരയുമായിട്ടുള്ള അപരിചിതത്വം അല്ല ഉണ്ടായിരുന്നത്, എലക്ഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഇവിടെ സ്ഥാനാർത്ഥിയായി ആ പ്രഖ്യാപനം അനൗൺസ്മെൻറ്റ് വന്ന ആ സെക്കൻഡ് തൊട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ സംഭവം ഇപ്പോൾ നിങ്ങൾ കണ്ടതുവരെ എല്ലായിടങ്ങളിലും വടകരക്കാർ നിറഞ്ഞ സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയും നൽകിയിട്ടുണ്ട്.